Thrissur CPM-നെ കുരുക്കിലാക്കിയ ശബ്ദരേഖാ വിവാദത്തിൽ അടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റിൽ നടപടിയുണ്ടാകുമെന്ന് സൂചന. പാർട്ടിക്ക് ശരത് പ്രസാദ് ഉടൻ വിശദീകരണം നൽകും. ഏതെങ്കിലും തരത്തിലുള്ള നടപടിയില്ലാതെ പറ്റില്ല എന്ന അഭിപ്രായമാണ് പാർട്ടിക്കുള്ളിലുള്ളത്. ആരോപണം പ്രതിപക്ഷം ഏറ്റെടുത്തു എന്നതും നടപടി അനിവാര്യമാക്കുന്നുണ്ട്. നട്രാജ് പരശുറാം വിശദാംശങ്ങൾ നൽകും. നട്രാജ്, തൃശ്ശൂരിലെ CPM-നെ മാത്രമല്ല സംസ്ഥാനത്താകെ തന്നെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വലിയൊരു ആരോപണമാണ് തൃശ്ശൂരിൽ നിന്നും ഉയർന്നത്. അതിന് കാരണക്കാരൻ നിശ്ചയമായും ശരത് പ്രസാദ് തന്നെയാണ്. ആ ശബ്ദരേഖ ഫേക്കാണ് എന്ന് ഈ ഘട്ടത്തിൽ CPM പറയുന്നില്ല. അതിൻ്റെ വിശ്വാസ്യത സംബന്ധിച്ച് നേരത്തെ ഉണ്ടായ ന്യായീകരണങ്ങളൊക്കെ തള്ളിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്ത് നടപടി ശരത് പ്രസാദിനെതിരെ എന്നതാണ് ചോദ്യം. ശരത് പ്രസാദ് ആണെങ്കിൽ നേതാക്കളുമായൊക്കെ ഉറ്റ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ എന്ത് നടപടിക്കാണ് സാധ്യതയുള്ളത്? എന്താണ് ഇപ്പോൾ CPM-നകത്ത് നടക്കുന്നത് ഈ ആരോപണത്തിന് ശേഷം?
ഈ ശബ്ദരേഖ പുറത്തു വന്നതോടുകൂടി CPM ശരിക്കും വെട്ടിലായിട്ടുണ്ട്. തങ്ങളുടെ യുവ നേതാവിനെ കൈവിടാൻ കഴിയാത്ത അവസ്ഥ. അതേസമയം ആ നേതാവിന്റെ വാക്കുകൾ ഉണ്ടാക്കിയ പരിക്ക് അത് വളരെ ഗുരുതരവുമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നൊരു കൺഫ്യൂഷൻ പാർട്ടിക്കുണ്ട്. പക്ഷേ വിശദീകരണം തേടിയിട്ടുണ്ട് പാർട്ടി. ഉടൻ തന്നെ ശരത് പ്രസാദ് വിശദീകരണം നൽകും. കഴിഞ്ഞ ദിവസമാണ് ശരത് പ്രസാദ് നോട്ടീസ് നൽകിയത്. 3 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 ദിവസത്തിനകം ശരത് പ്രസാദ് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകും. നേരത്തെ തന്നെ ഫേസ്ബുക്ക് വഴി തന്റെ ആരോപണങ്ങളെ ശരത് പ്രസാദ് തള്ളിയിരുന്നു. അതിന്റെ ശബ്ദരേഖയുടെ ആധികാരികതയിൽ സംശയമുണ്ടെന്നും നേതാക്കളോട് തനിക്ക് ബഹുമാനം മാത്രമാണെന്നും ആ ശബ്ദരേഖയിൽ പറയുന്നത് പോലുള്ളൊരു അഭിപ്രായം തനിക്കുമില്ലെന്നും പറഞ്ഞൊരു ഡിഫൻസ് ശരത് പ്രസാദ് കഴിഞ്ഞ ദിവസം തന്നെ എടുത്തിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ശരത്തിനോട് ബന്ധപ്പെട്ടപ്പോൾ ശരത്ത് തന്റെ തന്നെയാണ് ശബ്ദമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അന്ന് വൈകിട്ടോടുകൂടിയാണ് ഒരു മലക്കം മറിയുന്ന നിലപാടിലേക്ക് ശരത്ത് പോയത്. എന്തായാലും കരുവന്നൂർ കേസിന് ശേഷം പാർട്ടിക്ക് വലിയ അവമതിപ്പുണ്ടാക്കുന്നതാണ് പുറത്തു വന്ന ശബ്ദരേഖ എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് കരുവന്നൂർ കേസിലൊക്കെ തന്നെ ആരോപണ വിധേയരായിട്ടുള്ള AC moideen, mk kannan തുടങ്ങിയ നേതാക്കളെ ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് ശബ്ദരേഖയിൽ പറയുന്നത് എന്നും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ശരത്തിനെതിരെ നടപടിയെടുക്കേണ്ടി വരും എന്നുള്ളതാണ് പാർട്ടി നേരിടുന്ന ഒരു കാര്യം. പാർട്ടിക്കകത്ത് തന്നെ ഇത്ര വലിയ ഗുരുതരമായ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നടപടി വേണം എന്നുള്ള അഭിപ്രായം വന്നിട്ടുണ്ട്. എന്ത് നടപടിയിലേക്കാണ് പാർട്ടി കടക്കുക എന്നാണ് അറിയേണ്ടത്. അത് DYFIയിലെ സ്ഥാനം മാത്രം പോവുകയായിരിക്കുമോ അതോ പാർട്ടി അംഗത്വത്തിൽ നിന്നുള്ള നീക്കം ചെയ്യലിലേക്ക് കടക്കുമോ മറ്റെന്തെങ്കിലും നടപടി ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ഈ ശബ്ദരേഖ എങ്ങനെ ചോർന്നു എന്ന കാര്യത്തിൽ പാർട്ടി ഇന്റേണലി ഒരു അന്വേഷണം നടത്തുന്നുണ്ടോ നട്ടരാജ്?
എന്തായാലും ഇത് സംബന്ധിച്ചൊരു തീരുമാനം വരും.
ഇപ്പോൾ ഈ ബിന്നിലാണോ അല്ലെങ്കിൽ ശരത് പ്രസാദ് നേരിട്ടാണോ അതിനകത്ത് ഈ ശബ്ദരേഖ ചോർന്ന കാര്യത്തിൽ പാർട്ടിക്കകത്തെ വലിയ ഗ്രൂപ്പിസത്തിന്റെ കാരണമാണോ ഉള്ളത്? അത് സംബന്ധിച്ച് ഒരു അന്വേഷണം ഇന്റേണലി നടക്കുന്നുണ്ടോ?
പാർട്ടി ഒരു ഔദ്യോഗിക അന്വേഷണത്തിന് മുതിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് തന്നെ ഔദ്യോഗിക അന്വേഷണമാണെങ്കിൽ അതിന് രേഖകളും മറ്റും വരും, അത് കൂടുതൽ പുറത്തു വരുമ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പാർട്ടി പോകുമെന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും പാർട്ടി പരിശോധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശരിയാണ്. പാർട്ടിക്കകത്തെ വിഭാഗീയത തന്നെയാണ് ഇത്തരത്തിലൊരു ശബ്ദരേഖ പുറത്തു വരാനും പാർട്ടി നേതാക്കളൊക്കെ തന്നെ പ്രതിസന്ധിയിലാവാനും കാരണം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇതിനൊരു അന്വേഷണം പ്രഖ്യാപിക്കാൻ പാർട്ടി തയ്യാറായിട്ടില്ല. കാരണം അന്വേഷണം പ്രഖ്യാപിച്ചാൽ അന്വേഷണത്തിൽ പുറത്തു വരുന്ന വിവരങ്ങൾ കൂടുതൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാനുള്ള സാധ്യതയും പാർട്ടി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി ഇത് സംബന്ധിച്ച് ചോദിക്കേണ്ടവരോട് ചോദിക്കുകയും അറിയേണ്ടവരിൽ നിന്ന് അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു അന്വേഷണ രൂപത്തിൽ ആവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പാർട്ടിക്ക് ഇത് സംബന്ധിച്ച് ചില ഊഹങ്ങളും മറ്റുമുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്ന പോലെ നടത്തറയിലെ സഹകരണ സംഘങ്ങളെ കുറിച്ച് ആരോപണം ഉന്നയിച്ച നൈബിൻ, അദ്ദേഹം നിബിൻ ശ്രീനിവാസൻ, നിബിൻ തനിക്ക് ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നതുമായി ഒരു ബന്ധവുമില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി,
പിന്നെ എവിടെ നിന്ന് ഇത് വന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ലെങ്കിൽ പോലും പാർട്ടിയിലെ പടലപ്പിണക്കം മൂലം, ഗ്രൂപ്പ് തർക്കം മൂലം ഇത് പുറത്തു വന്നതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. എന്തായാലും വരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലായിരിക്കും ഇക്കാര്യത്തിലൊരു നടപടി ഉണ്ടാവുക, ശരത്തിന്റെ വിശദീകരണം പരിശോധിച്ച ശേഷം. സേഫ്.
എന്തായാലും തൃശ്ശൂരിലെ ഈ സ്വത്ത് സമ്പാദന ആരോപണം വലിയ തോതിൽ പാർട്ടിക്ക് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലും സംസ്ഥാനത്താകെയും അതിനെങ്ങനെ മറികടക്കാൻ CPM-ന് കഴിയുമെന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്.